ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്തെന്നാണ്, പൊതിച്ചോറ്. ഒരൊറ്റ പൊതിച്ചോറാണ് കെട്ടിയത്. വേറെ വാഴയില ഇല്ലാത്തത് കൊണ്ടാണ് ഒരു പൊതിച്ചോറാക്കിയത്. അവസാനം അത് അടിയിലോട്ട് അവസാനിച്ചേട്ടാ. അപ്പോൾ അതേ ചോറെടുത്ത് വെച്ചു, 3 പേർക്കും കണക്കാക്കി. പിന്നെ 2 കഷ്ണം മീൻ ഫ്രൈ ചെയ്തത്, മത്തിയാണേ, ഞങ്ങളുടെ ഇവിടെ ചാള എന്ന് പറയും. പിന്നെ ഓരോ മുട്ട, 3 മുട്ട ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് 3 കഷ്ണമാക്കിയതാണ്. 3 മുട്ട ഉണ്ടാക്കി. പിന്നെ ഞാനന്ന് ഉണ്ടാക്കിയത് പെട്ടെന്ന് തീരുമാനിച്ചതാണ് നമ്മുടെ ഈ പൊതിച്ചോറിൻ്റെ കാര്യം. അപ്പോൾ അതേ പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം തോരൻ വെച്ചു. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ വെച്ചു. പിന്നെ കുറച്ച് അച്ചാറ് ഇത്രയാണ് കേട്ടോ ഉണ്ടായിരുന്നത് പൊതിച്ചോറിൽ. ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിച്ചപ്പം. അങ്ങനെ ദേ, പക്ഷെ ഞാൻ ഒരു കാര്യം ചെയ്യാൻ മറന്നു, വാഴയില വാട്ടിയില്ല. അത് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, അതൊരു മൈനസ് പോയിൻ്റാണ്. പിന്നെ ദേ ഞാൻ ചൂടോടെ ആ ചോറ് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയെടുക്കുകയാണ്. ദേ കണ്ട, ഇതിനിടയിൽ എൻ്റെ പിള്ളേർ അടിവെക്കുന്നുണ്ടായിരുന്നു. കാരണം ദേ മുട്ട മാറ്റിയതിന് കാരണം ഇത് മോൾ എന്ത് ചെയ്തു, അവളുടെ ഒരു പീസിൽ നിന്ന് അവളുടെ ആ ഒരു എനിക്കിത് മതിയെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു. അപ്പം അത് മോന് അവന് വേണമെന്ന് പറഞ്ഞിട്ട് വെച്ചതായിരുന്നു. പിന്നെ ദേ അടി വെച്ച്, പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആ മുട്ടയെന്ന് മാറ്റി വെച്ചിട്ട് ദേ കഷ്ടപ്പെട്ടിട്ടാണ് പൊതിച്ചോറ് കെട്ടുന്നത് കേട്ടോ. കാരണം 3 പേർക്കും കൂടെ ചോറ് വേണ്ടേ. അത് കുഞ്ഞൊരു വാഴയിലയായിരുന്നു. ഞങ്ങളുടെ വാഴയൊക്കെ സമരത്തിലാണ്, വാഴയില ഇല്ല. അങ്ങനെ ദേ പൊതിച്ചോറ് കെട്ടി വെച്ചിട്ട് ഞാനും പിള്ളേരും പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു പൊതിച്ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ അടുത്ത് നമുക്ക് പൊതിച്ചോറ് ഞാൻ ഇതാ കൊണ്ടുവച്ചു. അപ്പം തന്നെ എൻ്റെ പിള്ളേർ ഒരു രക്ഷയില്ല, അവർക്ക് കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, പൊതിച്ചോറ് ആയതുകൊണ്ടാണ്. അങ്ങനെ ദേ മുട്ട വീണ്ടും മാറ്റി, അടിയുടെ ബഹളമാണേ, അതുകൊണ്ടാണേ. പിന്നെ ദേ കഴിക്കാനുള്ള ശ്രമത്തിലാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഞങ്ങളുടെ തന്നെ വോയിസ് ഇടാം. ഓക്കെ,
പൊരിച്ച മീനൊക്കെ എടുത്ത് വെച്ചല്ലേ, ചോറ് വാരി കഴിച്ചോ, അടിവെപ്പും. ഓ ആ സെറ്റ് കൊള്ളാമോടാ. ചൂടിന് നല്ല ചോറന്ന്, ചോറിന് നല്ല ചൂടല്ലേ. ലിപ്സ്റ്റിക് ഇട്ടല്ലേ പപ്പ കിട്ടിക്കോളും. Super guys.
ഞാൻ വെറുതെ പറഞ്ഞത് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിള്ളേർ കഴിക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഫുഡ് പാത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ കഴിക്കാറില്ല. പക്ഷെ പൊതിച്ചോറായപ്പോൾ അവർ നന്നായിട്ട് കഴിച്ചു. ഞങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ കൊതി തോന്നുമ്പോൾ പൊതിച്ചോറുണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വേണമെന്നില്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെറുതായിട്ടൊന്ന് വാഴയില വാട്ടി അതിലോട്ടൊന്ന് പൊതിഞ്ഞൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും പൊതിച്ചോറ് കഴിക്കും. പിന്നെ അതിനോടൊപ്പം ഒരു മുട്ട ഉണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ പിള്ളേർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വല്ലപ്പോഴും ഒരിക്കൽ. ദേ ഞങ്ങളുടെ പാത്രം, ഞങ്ങളുടെ ഇല കണ്ടില്ലേ ഫിനിഷായത്, അത്രയ്ക്ക് ഞങ്ങൾ മൂന്നുപേരും കൂടെ നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ദേ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്ക് ഒരിക്കലെങ്കിലും പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെന്തെന്നാണ്, അതും പ്രത്യേകിച്ച് വാഴ ഇലയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണേ. കാരണം ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ പാത്രത്ത് ഇല ഇല്ലാഞ്ഞിട്ട് ഞാൻ പാത്രത്തിലാക്കി ഇങ്ങനെ കുറച്ച് സമയം ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് അങ്ങനെ കൊടുത്തു നോക്കി. പക്ഷേ പിള്ളേർ അത്ര അതങ്ങ് കഴിച്ചില്ല, ബാക്കി വെച്ചിട്ടോ ഫുഡ്. അപ്പോൾ എന്തായാലും പൊതിച്ചോറുണ്ടാക്കുമ്പോൾ വാഴയിലയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. ഇല ഇല്ലെങ്കിൽ അപ്പുറത്തെ വീടുകളിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ചിട്ടാണെങ്കിലും വാഴയിലയിൽ തന്നെ എന്ത് ചെയ്യണം, പൊതിച്ചോറുണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എന്തോന്നാണ് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് ആരും തന്നെ മറക്കല്ല്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല്. അപ്പോൾ ഞാൻ ഇതിന് മുന്നായിട്ട് കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much. Bye bye.